Welcome to StudyWinPSC. നാളെ നടക്കുന്ന C P O എക്സാമിൻ്റെ പ്രീവിയസ് ഇയറിലെ മലയാളം ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ രൂപം ഏത്? ഓപ്ഷൻ എ കയ്യെഴുത്ത്. നെന്മണി എന്ന പദം പിരിച്ചെഴുതുക. ഓപ്ഷൻ ബി നെല്ല് പ്ലസ് മണി. വ്യാകരണം അറിയുന്നവൻ എന്നതിൻ്റെ ഒറ്റപ്പദം ഏത്? ഓപ്ഷൻ എ വൈയാകരണൻ. ചിലർ എന്ന പദം ഏത് വചനമാണ്? ഓപ്ഷൻ സി അലിംഗ ബഹുവചനം. പല്ലവപുടം വിഗ്രഹിക്കുക. ഓപ്ഷൻ ഡി പല്ലവത്തിൻ്റെ പുടം. സമാന പദം എഴുതുക. മഞ്ഞ്. ഓപ്ഷൻ ബി പ്രാലേയം. മാൻ എന്ന വാക്കിൻ്റെ പര്യായം ഏത്? ഓപ്ഷൻ സി ഏണം. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ ഡി നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. സുപ്രസിദ്ധം എന്ന പദത്തിൻ്റെ വിപരീതം ഏത്? ഓപ്ഷൻ ബി കുപ്രസിദ്ധം. പദം എഴുതുക. അറിയാൻ ആഗ്രഹമുള്ള ആൾ. ഓപ്ഷൻ സി ജിജ്ഞാസു. തുളസീദാസ രാമായണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഓപ്ഷൻ സി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ കടവടുപ്പിക്കുക. പ്രാചി എന്ന വാക്കിൻ്റെ വിപരീത പദമായി വരുന്ന പദം ഏത്? ഓപ്ഷൻ ബി പ്രതീചി. ശാരിക എന്ന വാക്കിൻ്റെ പര്യായമല്ലാത്ത പദം ഏത്? ഓപ്ഷൻ ബി ചകോരം. വീട് പ്ലസ് പണി ചേർത്തെഴുതുക. ഓപ്ഷൻ ബി വീടുപണി. കേമൻ പിരിച്ചെഴുതുക. ഓപ്ഷൻ എ കേമം പ്ലസ് അൻ. കർത്തൃ എന്ന പദത്തിൻ്റെ പുല്ലിംഗം എഴുതുക. ഓപ്ഷൻ സി കർത്താവ്. തമ്പി എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം ഏത്? ഓപ്ഷൻ ബി തങ്ക. സാമാന്യലിംഗ ബഹുവചന രൂപമായ അവ എന്നതിൻ്റെ ഏകവചന രൂപം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? ഓപ്ഷൻ ബി അത്. വിപരീത പദം എഴുതുക. വിയോഗം. ഓപ്ഷൻ എ സംയോഗം. ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ ഡി പക്ഷി. ചേർത്തെഴുതുക. ദു പ്ലസ് ജനം is equal to option C ദുർജനം.
ശരിയായ ജോഡി ഏത്? ഓപ്ഷൻ ബി മഞ്ഞ്, നീഹാരം, തുഷാരം. എതിർലിംഗം എഴുതുക. ഭൃത്യ. ഓപ്ഷൻ സി ഭൃത്യൻ. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. പിരിച്ചെഴുതുക. അവൻ. ഓപ്ഷൻ സി ആ പ്ലസ് അൻ. ശരിയായ പദം എഴുതുക. ഓപ്ഷൻ എ ആഖ്യാനം. കാലദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ലേത്? ഓപ്ഷൻ ഡി നാടോടുമ്പോൾ നടുവേ ഓടണം. Every potter praises his own pot. ശരിയായ പരിഭാഷ ഏത്? ഓപ്ഷൻ ബി കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. അടിയിൽ വരച്ചിരിക്കുന്ന ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുക്കുക. അകത്തമ്മ ചമഞ്ഞു നടക്കുന്നവരുടെ അവസ്ഥ പലപ്പോഴും അബദ്ധമായിരിക്കും. ഓപ്ഷൻ ബി വലിയ മേന്മ നടിക്കുക. അകത്തമ്മ ചമഞ്ഞു അർത്ഥം വലിയ മേന്മ നടിക്കുക. അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റപ്പദം തിരഞ്ഞെടുത്തെഴുതുക. രാമന്റെ അടുത്ത് തിരിച്ചെത്തിയ ഹനുമാൻ വളരെയധികം സംസാരിക്കുന്നവനായി കാണപ്പെട്ടു. ഓപ്ഷൻ സി അതിവാചാലൻ. വളരെയധികം സംസാരിക്കുന്നവൻ അതിവാചാലൻ. ബ്രാക്കറ്റിൽ നിന്നും ശരിയായ വാക്ക് തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി അന്തസ്. അടിയിൽ വരച്ചിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. അനശ്വരതയെക്കുറിച്ചുള്ള ചിന്തകളാണ് മനുഷ്യനെ ആത്മീയ ആത്മീയതയിലേക്ക് നയിക്കുന്നത്. ഓപ്ഷൻ ബി നശ്വരം. അനശ്വരം വിപരീത പദം നശ്വരം. നദിയുടെ പര്യായം അല്ലാത്ത പദം ഏത്? ഓപ്ഷൻ ഡി പയോദം. വാക്ക് പ്ലസ് മയം ചേർത്തെഴുതുക. ഓപ്ഷൻ സി വാങ്മയം. പലവുരു പിരിച്ചെഴുതുക. ഓപ്ഷൻ ഡി പല പ്ലസ് ഉരു. സംസ്കൃതത്തിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപം ഏത്? ഓപ്ഷൻ ബി ദ്വിവചനം. മലാല യൂസഫായിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? Option A P V Albi. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ ഡി നാൽപ്പതിലധികം വണ്ടികൾ ഈ റൂട്ടിൽ ഓടുന്നു. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ശിപാർശ. ടു ലുക്ക് ബ്ലൂ എന്ന പ്രയോഗത്തിന്റെ ഉചിതമായ മലയാളം. ഓപ്ഷൻ സി വിഷണ്ണനായിരിക്കുക. സർവം ആത്മാവായി കരുതുന്നവൻ. ഓപ്ഷൻ ഡി ആത്മയാജി.
മുഖ്യം എന്ന പദത്തിന്റെ വിപരീത പദം? ഓപ്ഷൻ എ ഗൗണം. ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞേ എന്തും പ്രവർത്തിക്കാവൂ എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല്? ഓപ്ഷൻ സി കറ്റയും തലയിൽ വെച്ച് കളം ചെത്തരുത്. തെറ്റായ വാക്യം തിരഞ്ഞെടുക്കുക. ഏകദേശം മുന്നൂറോളം പേരെങ്കിലും ആ സദ്യയിൽ പങ്കെടുത്തിട്ടുണ്ട്. പാമ്പ് എന്ന പദത്തിന്റെ പര്യായപദം എഴുതുക. ഓപ്ഷൻ സി വിലേശയം. വെണ്മ എന്ന പദം പിരിച്ചെഴുതിയാൽ? ഓപ്ഷൻ ബി വെള് പ്ലസ് മ. അവൻ എന്ന പദം പിരിച്ചെഴുതുക. ഓപ്ഷൻ സി ആ പ്ലസ് അൻ. ആദേശസന്ധിക്കുദാഹരണമാണ് ഓപ്ഷൻ ബി വിൺ പ്ലസ് തലം വിണ്ടലം. ആർക്കിടൈപ്പ് എന്നതിന്റെ മലയാളം? ഓപ്ഷൻ ഡി ആദിപ്രരൂപം. ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്ത്? ഓപ്ഷൻ എ അതിവാത്സല്യം അപകടകാരിയാണ്. ഒറ്റപ്പദം കണ്ടെത്തി എഴുതുക. തിതീർഷ. ഓപ്ഷൻ ഡി തരണം ചെയ്യാനുള്ള ഇച്ഛ. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി ഉഗ്രം അത്യുഗ്രം. കുതിരയുടെ പര്യായം അല്ലാത്തതേത്? ഓപ്ഷൻ എ നഗജം. കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ എ നായകൻ നായകി. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ ബി വൈദ്യർ. കരണി പ്രസവം എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഓപ്ഷൻ ഡി അപൂർവമായ സംഭവം. പദം എന്ന വാക്കിന് സമാന പദം കണ്ടെത്തുക. ഓപ്ഷൻ സി കയം. താഴെ പറയുന്നതിൽ ശരിയായ രൂപം ഏത്? ഓപ്ഷൻ എ ഉപോദ്ബലകം. കൺസിലേഷൻ എന്ന പദത്തിന്റെ കൃത്യമായ വിവർത്തനം ഏത്? ഓപ്ഷൻ എ അനുരഞ്ജനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആശാന്റെ കവിത ഗഹനമായ ആശയങ്ങളാൽ സമ്പുഷ്ടമാണ്. മാടമ്പി എന്നതിന്റെ എതിർലിംഗം ഏത്? ഓപ്ഷൻ ബി കെട്ടിലമ്മ. ആപത്തിലെ ധൈര്യം എന്നർത്ഥമുള്ള ശരിയായ പദം ഏത്? ഓപ്ഷൻ ഡി വിപതി ധൈര്യം. ഒന്നിനെയും വകവയ്ക്കാത്തവൻ എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ഓപ്ഷൻ ബി പാഷാണത്തിൽ കൃമി. വെണ്മ എന്ന പദം പിരിച്ചെഴുതുക. ഓപ്ഷൻ സി വെള് പ്ലസ് മ. നിഴൽ യുദ്ധം എന്ന പദത്തെ വിപുലീകരിക്കുമ്പോൾ കിട്ടുന്നതേത്? ഓപ്ഷൻ ബി നിഴലിനോടുള്ള യുദ്ധം. കൗമുദി, ജ്യോത്സന എന്നിവ ഏതിന്റെ പര്യായ പദങ്ങളാണ്? ഓപ്ഷൻ സി നിലാവ്.
ലോപസന്ധിക്ക് ഉദാഹരണം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ സി വന്നില്ല. നദി എന്ന പദത്തിന് സമാനമായ പദം? ഓപ്ഷൻ എ വാഹിനി. ശരിയായ പദം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ബി തിരശ്ചീനം. പൂജക ബഹുവചനത്തിന് ഉദാഹരണം? ഓപ്ഷൻ എ താങ്കൾ. കാണാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം? ഓപ്ഷൻ ബി ദൃക്ഷു. പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം? ഓപ്ഷൻ സി ഓടിക്കുന്നു. ആരോഹണം എന്ന വാക്കിന്റെ വിപരീത പദം? ഓപ്ഷൻ ഡി അവരോഹണം. അയവിറക്കുക എന്ന ശൈലിയുടെ അർത്ഥം? ഓപ്ഷൻ സി വീണ്ടും വീണ്ടും ഓർമ്മിക്കുക. വിൺ പ്ലസ് തലം ചേർത്തെഴുതിയാൽ? ഓപ്ഷൻ ബി വിണ്ടലം. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് പുല്ലിംഗ ശബ്ദം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ബി മിടുക്കൻ. സുമിത്രയുടെ പുത്രൻ? ഓപ്ഷൻ ബി സൗമിത്രി. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി ഏത് അർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്? ഓപ്ഷൻ സി ചുരുക്കി പറയുക. ആ പ്ലസ് അൾ is equal to option A അവൾ. വിൺ പ്ലസ് തലം is equal to option B വിണ്ടലം. വിപരീത പദം എഴുതുക. ധനം. ഓപ്ഷൻ ഡി ഋണം. പര്യായപദം അല്ലാത്തതേത്? കള്ളം. ഓപ്ഷൻ സി വാഞ്ചിതം. സമാസം എഴുതുക. തലവേദന. ഓപ്ഷൻ എ തലയിലെ വേദന. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. അർത്ഥവ്യത്യാസം എഴുതുക. നാഗം നാഗം. ഓപ്ഷൻ എ സ്വർഗം പാമ്പ്. നാഗം സ്വർഗം നാഗം പാമ്പ്. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്. മാതംഗി കുമാരനാശാന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഓപ്ഷൻ ബി ചണ്ഡാല ഭിക്ഷുകി. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം? Option C Najeeb. Vilasini എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? Option A M K Menon. Uroob എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? Option B P C Kuttikrishnan. രണ്ടായിരത്തി പതിനെട്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ? Option A M Mukundan. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. അതോർത്ത് വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവന്. വള്ളത്തോൾ അവാർഡ് നേടിയ ആദ്യത്തെ സാഹിത്യകാരി? ഓപ്ഷൻ ഡി ബാലാമണി അമ്മ. വിവർത്തനം ചെയ്യുക. Prevention is better than cure. Option A സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. To go through fire and water. Option C ലക്ഷ്യം നേടാൻ ഏതുവിധ പ്രതിബന്ധങ്ങളെയും അപകടങ്ങളെയും നേരിടുക.
Make hay while the sun shines. Option B കാറ്റുള്ളപ്പോൾ തൂറ്റുക. Where there is a will there is a way. Option D വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. കൊടുത്തിരിക്കുന്നവയിൽ നദിയുടെ പര്യായം ഏത്? ഓപ്ഷൻ എ തടിഞ്ഞി. വിപരീത പദം എഴുതുക. ചഞ്ചലം. ഓപ്ഷൻ ബി അചഞ്ചലം. പിരിച്ചെഴുതുക. ഉണ്മ. ഓപ്ഷൻ എ ഉൾ പ്ലസ് മ. ശരിയായ പദം ഏത്? ഓപ്ഷൻ സി നിശ്ചയം. സമാന പദം ഏത്? ഇനൻ. ഓപ്ഷൻ ഡി സൂര്യൻ. തെറ്റില്ലാത്ത വാക്യം ഏത്? ഓപ്ഷൻ ബി നന്ദി പറയുന്നു. ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നതെന്ത്? ഓപ്ഷൻ ഡി അധ്വാനത്തിന്റെ മഹത്വം. As the seed so the sprout പരിഭാഷ എന്ത്? ഓപ്ഷൻ സി വിത്ത് ഗുണം പത്തു ഗുണം. ചേർത്തെഴുതുക. ഇ പ്ലസ് അൾ. ഓപ്ഷൻ ബി ഇവൾ. കുളങ്കോരി ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ ഡി നശിപ്പിക്കുക. പദപ്രയോഗം കണ്ടെത്തുക. ഓപ്ഷൻ സി സ്വാദിഷ്ടം. ശരിയായ ഭാഷാപ്രയോഗം തെരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ഡി ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഈ തീരുമാനം സ്വീകാര്യമായിരിക്കുമെന്ന് തോന്നുന്നില്ല. സിംഹഭാഗം എന്ന ശൈലിയുടെ അർത്ഥം? ഓപ്ഷൻ ബി വലിയ ഭാഗം. അച്ഛൻ എന്ന വാക്കിന് പര്യായമായി വരുന്ന പദം ഏത്? ഓപ്ഷൻ ഡി ജനകൻ. സ്മരിക്കുക എന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. ഓപ്ഷൻ എ വിസ്മരിക്കുക. വെഞ്ചാമരം എന്ന പദം പിരിച്ചെഴുതിയാൽ? ഓപ്ഷൻ സി വെൺ പ്ലസ് ചാമരം. വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ് ഓപ്ഷൻ ബി വിദുഷി. താഴെ പറയുന്നവയിൽ ബഹുവചനമല്ലാത്തതേത്? Option A Bhagavathar. Practice makes a man perfect എന്നതിന്റെ ഉചിതമായ മലയാള ശൈലി കണ്ടെത്തുക. ഓപ്ഷൻ സി നിത്യ അഭ്യാസി ആനയെ എടുക്കും. ക്ഷോഭിച്ചവൻ എന്നർത്ഥം വരുന്ന പദം ഏത്? ഓപ്ഷൻ ഡി ക്ഷുഭിതൻ. മാത്രാ തദ്ധിതത്തിന് ഉദാഹരണം? ഓപ്ഷൻ ഡി വെണ്മ. കൈകാലുകൾ സമാസമെന്ത്? ഓപ്ഷൻ ബി ദ്വന്ദ്വൻ. ശരിയായ രൂപം ഏത്? ഓപ്ഷൻ എ അഭ്യസ്ത വിദ്യൻ. ഋഷിയെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന വാക്ക്? ഓപ്ഷൻ സി ആർഷം. അർത്ഥം എഴുതുക. ഇനൻ. ഓപ്ഷൻ ബി സൂര്യൻ. ആത്മകഥയ്ക്കൊരാമുഖം ആരുടെ കൃതി? Option A Lalithambika Antharjanam. Kerala Kalidasan എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ? ഓപ്ഷൻ സി കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? Option D Sooranad Kunjan Pillai. നായ കഥാപാത്രമായ ഒരു കഥ? ഓപ്ഷൻ ബി വെള്ളപ്പൊക്കത്തിൽ. ബഷീറിനെ കൂടാതെ പൂവൻപഴം എന്ന പേരിൽ കഥയെഴുതിയ കഥാകൃത്ത്? Option D Karoor Neelakanta Pillai.
മാവ് എന്ന പദത്തിന്റെ പര്യായ ശബ്ദമല്ലാത്തതേത്? ഓപ്ഷൻ ബി വരകം. ശരിയായ പദം കണ്ടെത്തുക. ഓപ്ഷൻ ഡി കവയിത്രി. വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം എഴുതുക. ഓപ്ഷൻ സി വിദുഷി. അശ്വത്ഥം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദം ഏത്? ഓപ്ഷൻ എ അരയാൽ. ഒറ്റപ്പദം എഴുതുക. അറിയാനുള്ള ആഗ്രഹം. ഓപ്ഷൻ ഡി ജിജ്ഞാസ. വിപരീത ശബ്ദം എഴുതുക. സ്വകീയം. ഓപ്ഷൻ ബി പരകീയം. പിരിച്ചെഴുതുക. പടക്കളം. ഓപ്ഷൻ സി പട പ്ലസ് കളം. ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമേത്? ഓപ്ഷൻ ഡി ഭീഷണിപ്പെടുത്തുക. ശരിയായ വാക്യം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ബി ഗത്യന്തരമില്ലാതെ ആയപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. ചേർത്തെഴുതുക. നല് പ്ലസ് നൂല്. ഓപ്ഷൻ എ നന്നൂല്. ഏഷണി എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ സി നാരദക്രിയ. ഭിക്ഷു എന്ന പദത്തിന്റെ സ്ത്രീലിംഗം? ഓപ്ഷൻ ബി ഭിക്ഷുകി. താഴെ പറയുന്നതിൽ ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണമേത്? ഓപ്ഷൻ എ ഗജാശ്വങ്ങൾ. ഋഷിയെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം? ഓപ്ഷൻ എ ആർഷം. വിയോഗം എന്ന വാക്കിന്റെ വിപരീതം? ഓപ്ഷൻ സി സംയോഗം. കാടിയായാലും മൂടിക്കുടിക്കണം എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം? ഓപ്ഷൻ എ ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കരുത്. താഴെ പറയുന്നതിൽ പക്ഷിയുടെ പര്യായം ഏത്? ഓപ്ഷൻ ഡി ഖഗം. താഴെ പറയുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണമേത്? ഓപ്ഷൻ ബി ദ്രോണർ. പരിഭാഷപ്പെടുത്തുക. Whatever you do they will continue to the poor. Option C നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അവർ ദരിദ്രരായി തുടരും. താഴെ പറയുന്ന വാക്യത്തിലെ തെറ്റ് തിരുത്തി എഴുതുക. വാക്യം: പ്രസംഗത്തിനിടയിൽ മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി ഉദ്ബോധിപ്പിച്ചു. ഓപ്ഷൻ ബി മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി പ്രസംഗത്തിനിടയിൽ ഉദ്ബോധിപ്പിച്ചു. വിഷം എന്ന പദത്തിന് സമാനമല്ലാത്ത പദം? ഓപ്ഷൻ എ വായസം. മാരാർ ചെണ്ട കൊട്ടുന്നു. അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻ ഡി പൂജക ബഹുവചനം. താഴെ കൊടുത്തവയിൽ പുല്ലിംഗത്തിൽപ്പെടാത്തത്? ഓപ്ഷൻ സി കുട്ടി. ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ഡി അദ്ഭുതം.
അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്നർത്ഥം ലഭിക്കുന്ന പ്രയോഗശൈലി? ഓപ്ഷൻ സി അഴകിയ രാവണൻ. താഴെ കൊടുത്തവയിൽ ഭൂമി എന്നർത്ഥം ലഭിക്കുന്ന പദം? ഓപ്ഷൻ എ ക്ഷിതി. നിന്ദ എന്ന പദത്തിൻ്റെ വിപരീതം? ഓപ്ഷൻ ഡി സ്തുതി. കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന ചൊല്ലിൻ്റെ അർത്ഥം? ഓപ്ഷൻ ബി അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം. താഴെ തന്നിട്ടുള്ളവയിൽ ആഗമസന്ധിക്കുദാഹരണം? ഓപ്ഷൻ ഡി വഴിയുണ്ട്. യഥാ പ്ലസ് ഇഷ്ടം എന്നത് ചേർത്തെഴുതിയാൽ ഓപ്ഷൻ ബി യഥേഷ്ടം. ഓക്കെ, നാളെ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the very best. എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാം അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.